നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഹരിശങ്കറിനെ കുറിച്ച് സൗദാനും മുത്തശ്ശിയോട് മനു പറയണം. അവൻ ആദ്യമൊന്നും കുറ്റം സമ്മതിച്ചില്ല മുത്തശ്ശി. പിന്നെ അവനെ പിടിച്ച് നാളെല്ലാം ഇട്ടു കൊടുത്തു. പോലീസ് മുറയിലൊന്ന് ചോദ്യം ചെയ്തു. ആ സമയത്ത് തത്ത പറയുന്ന പോലെ അവന് സത്യങ്ങളൊക്കെ അങ്ങോട്ട് വിളിച്ചു പറന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി പറഞ്ഞു, പാവം മോള്. ഈ സമയത്ത് മനു പറഞ്ഞു, അത്ര പാവമൊന്നും അല്ലാന്ന് പറയണം. ഞാൻ മോഷ്ടിച്ചെന്നും പറഞ്ഞിട്ട് പണവും തിരിച്ചു കൊടുത്തിട്ട് പോകാൻ തുടങ്ങിയതാ, അതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കണം. അത് ഇത്തിരി അഹങ്കാര കൂടുതലല്ലേന്ന് ചോദിക്കാം. അലീന പറഞ്ഞു, പിന്നെ എല്ലാരും കൂടെ കൂടി എന്നെ കള്ളിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല മനുവേട്ടാന്ന് പറയും. പിന്നെ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മോഷ്ടിച്ചിട്ടില്ലെങ്കിലും ആ പണം അവരുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പോവുകയാണോ ചെയ്യണ്ടേ, അത് ശരിയാന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് അലീന എന്ന് കരയുവാണ്. ഈ സമയത്ത് മനു പറഞ്ഞു, അയ്യോ കരയൊന്നും വേണ്ട, ഞാനൊന്ന് വെറുതെ പറഞ്ഞ ഇനിയിപ്പൊ അതിന്റെ പേര് കണ്ണീരൊഴുക്കണ്ടെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എടാ നീ വെറുതെ അവളെ വഴക്ക് പറയല്ലടാന്നൊക്കെ പറയണം. ആ സമയം മനു പറഞ്ഞൊരു കാര്യം ചെയ്യാ, പോയി നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായ എടുക്ക് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന അവരെ നോക്കിയിട്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശിയോട് മനു പറഞ്ഞു, അതെ ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ മുത്തശ്ശി വേണം നോക്കിക്കോളാനായിട്ട്, അറിയാലോ പാവം ആ കുട്ടീന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം അവൾ ഈ വീട്ടിലെല്ലാവരും കാണുന്ന സ്വന്തം പോലെ തന്നെയാ. എന്തിനേറെ പറയുന്നു, വൈജയന്തി ദേഷ്യപ്പെട്ടാൽ പോലും അവൾക്ക് വൈജയന്തിയോട് ഒരു ദേഷ്യമില്ല. സ്വന്തം അമ്മയെ പോലെ കരുതി അവൾ സ്നേഹിക്കുന്നത്. ഇവിടെയുള്ള എല്ലാം കൂടപ്പിറപ്പുകളാന്ന് അവൾ കരുതിയിരിക്കുന്നത്. അത്രയും സ്നേഹം കൊടുത്ത്. ഈ സമയത്ത് മനു പറഞ്ഞു, അതെനിക്കറിയാം അവൾ വെറും പണത്തിന് വേണ്ടി മാത്രമല്ല ഇവിടെ നിൽക്കണത്, കാരണം അത്ര സ്നേഹത്തോടും കരുതലോടും നിൽക്കുന്നത് എനിക്കറിയാന്ന് പറയണം. സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, പക്ഷേ എങ്കിലും വൈജയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ലോന്ന് ഓർത്തിട്ടാ അവൾ ഇനി ഏത് കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കും എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി തന്റെ പരാതികളും പരിഭവങ്ങളും പറയണം. പിന്നീട് അലീന മനുഷ്യങ്ങളും അതുപോലെ തന്നെ ബാലേന്ദ്രൻ്റെ ഉള്ള ചായയൊക്കെ എടുത്തണം കൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അവരുണ്ടേരും വന്നിരുന്നു, ചായ കൊടുത്തു. ചായ കുടിച്ചിട്ട് മനുഷ്യങ്ങൾ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. രാവിലെ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല എന്ന് പറയണം. അത് കേട്ടിനി അലീന പറഞ്ഞു, അയ്യോ അങ്ങനെയാണോ, എന്നാൽ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം, ഇവിടെ സാറും കഴിച്ചിട്ടില്ല എന്ന് പറയണം. പിന്നീട് അലീന അകത്തേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാനായിട്ട്. ഈ സമയത്ത് ബാലേന്ദ്രനോട് മനു പറഞ്ഞു, അതെ ഇത്ര വരെ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്ന് എത്തി എത്തിച്ചു, ഇനിയിപ്പോൾ അതെ അങ്കിളിന്റെ കയ്യിലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാടാ മനു, ചില സമയത്ത് നമുക്കൊരു നിസ്സഹായാവസ്ഥയുണ്ടല്ലോ, അതായി പോയി എൻ്റെ എന്ന് പറയണം. വൈജയുടെ സ്വഭാവം അറിയാലോ, അവൾ വട്ടം നിന്ന് തർക്കിക്കൂന്ന് പറയണം. അവളുടെ നീ അവളുടെ ദേഷ്യം ചിലപ്പോൾ അവൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സമയമുണ്ട്. ചിലപ്പോൾ ഭയങ്കര പാവമായിരിക്കും, ചില സമയത്ത് അവൾ എന്താ ചെയ്യുന്നത് അവൾക്ക് പോലും അറിയില്ല എന്ന് പറയണം. ആഗ്രയിൽ അവിടെ എവിടെയൊക്കെയോ പോയി പഠിച്ചിട്ട് വന്നല്ലേ, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അവൾ പണ്ട് മുതലേ എങ്ങനെയായിരുന്നു എനിക്ക് തോന്നണേന്നൊക്കെ പറയണം. ആ സമയത്ത് മനു പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അപ്പച്ചയോട് ഇച്ചിരി കാര്യങ്ങളൊക്കെ ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആയിട്ട് അവളോട് ഇടപെടാൻ പറയണം. പാവം കുട്ടിയാ, നമ്മളിത്ര സ്നേഹം കൊടുത്താൽ മാത്രം മതി എന്ന് പറയാ. എനിക്കറിയാടാ, പക്ഷെ എനിക്ക് കൂടുതലായിട്ട് അവളെ കെയർ ചെയ്യാൻ പറ്റില്ല, നിനക്കറിയാലോ. എനിക്ക് അവളെ കെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എൻ്റെ ബബിത മോളുടെ അത്രയല്ലേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ വൈജയന്തി വേറെ വല്ലതും പറഞ്ഞുണ്ടാക്കും. ഞാനും അവളെയും തമ്മിൽ അരുതാത്ത ബന്ധം എന്താണെങ്കിൽ എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ എന്തിനാ നമ്മളായിട്ട് തലവെച്ച് കൊടുക്കുന്നേ, അതുകൊണ്ടാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനു പറഞ്ഞു, എനിക്ക് മനസ്സിലാവും അങ്കിളെ, പക്ഷേങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞെന്നുള്ളെന്ന് പറയണ. അപ്പോഴേക്കും അലീന എന്ത് ചെയ്യുവാണ്, കഴിക്കാനുള്ള ആഹാരമൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ഡൈനിങ് ടേബിളെ കൊണ്ടു വെച്ചിട്ട് അവർക്ക് ഇഡ്ഡലി സാമ്പാറും ചട്നിയൊക്കെ വിളമ്പി കൊടുക്കുവാണ് രണ്ടുപേർക്കും. അലീന കഴിക്കാതെ അങ്ങനെ നിൽക്കുമ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, നീ കഴിക്കണില്ലേ, കഴിക്കാൻ പറയണ. ഞാൻ പിന്നെ കഴിച്ചോളാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പൊ കഴിക്കണമെന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവളോട് കഴിക്കാൻ പറയാണ്. പിന്നീട് അലീന ഒരു പ്ലേറ്റ് എടുത്തു. പ്ലേറ്റ് എടുത്തിട്ട് രണ്ട് ഇഡ്ഡലി വെച്ചു. ഇത്ര മതിയോന്ന് മനു ചോദിച്ചു. ഇത് മതിയെന്ന് പറയണ. അങ്ങനെ അലീന അവിടെ മാറി നിന്ന് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേനും മനു പറഞ്ഞു, എവിടെ നിൽക്കുക, ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ വിളിച്ചു. തന്റെ അരിയിലേക്ക് ആ ചേറങ്ങോട്ട് നീക്കിയിട്ടു. ഇവിടെ ഇരിക്കാൻ പറയണം. അല്ല അത് പിന്നെ ഞാന് ആരും നിന്നെ ഒന്നും പറയത്തില്ല. ഓ ഇനിയിപ്പം മേലധികാരിയുടെ അനുവാദം വേണമായിരിക്കുമല്ലേ. ഈ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, ഇരുന്ന് കഴിക്കു കുട്ടിന്ന് പറയണം. അങ്ങനെ അലീന അവിടെ ഇരുന്നു. അലീന അവിടെ ഇരുന്ന് കഴിക്കാണ്ട് അങ്ങോട്ട് വെച്ചു. അലീനയ്ക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മനു പറഞ്ഞു, ദേ കഴിക്കാതിരിക്കില്ല, ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറയാണ്. അങ്ങനെ അലീന അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ മനുഷ്യങ്കരെ നോക്കി. മനുഷ്യങ്കര ഇടയ്ക്ക് അവൾക്ക് കറിയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അലീനയ്ക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ തോന്നുകയാണ്. ഇന്ന് വരെ തന്നെ ആരും ഇങ്ങനെ കെയർ ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം അലീനയ്ക്ക് നന്നായിട്ട് മനസ്സിലായി. ആദ്യമായിട്ടാണ് ഇത്രയും കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഈ വീട്ടിൽ വന്നതിന് ശേഷം കിട്ടുന്നത് തന്നെ. ആ സമയം വൈജയന്തി എന്ത് ചെയ്യുവാണ്, ബാങ്കിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണ് കമലയുടെ കോള് വരുന്നത്. കമല വിളിച്ചിട്ട് ചോദിച്ചു, അല്ല വൈജയ് അങ്ങോട്ടേക്ക് മനുവും ഹരിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു ചോദിക്കുക. ഉം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ കണ്ടില്ലോ എന്ന് പറയണം. ഉം ഹരി നേരത്തെ ഇറങ്ങി പോകുന്ന കണ്ടു, മനു അവിടെ ഉണ്ടായിരുന്നു പറയണേ. ഏ ഹരി നേരത്തെ പോയെന്നോ? ആ അവിടെ നടന്ന പ്രശ്നങ്ങളൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലോ അല്ലേന്ന് ചോദിക്കണം. ഇല്ല. എന്തിനേറെ പറയുന്നു, ഒന്നും പറയണ്ട. അവിടെ ഒരു വേലക്കാരി ഉണ്ടല്ലോ, ആ വേലക്കാരി ഈ പറയുന്ന ഹരിയും തമ്മിൽ എന്തൊക്കെയോ ഇടപാടുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു എന്ന് ആര് പറഞ്ഞു എന്ന് കമല ചോദിക്കണം. അത് ഹരി തന്നെയാ പറഞ്ഞേ. പക്ഷേ എങ്കില് അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്തോ ഹരി എന്താണ്ട് മോതിരം കൊണ്ടേ കൊടുക്കാൻ ശ്രമിച്ചെന്നോ പണം കൊടുക്കാൻ ശ്രമിച്ചെന്നോ അവളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നോ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും. അങ്ങനെ ഹരിയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടെന്ന് പറയണ. ഏ പിടിക്കപ്പെട്ടോ? അതെ, അവസാനം മനുവാണ് കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടിക്കുകയെന്ന് പറയണ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീടും കമല പറഞ്ഞു, ഏ അവനിത് എന്തിന്റെ കേടാന്ന് ചോദിക്കുകയാണ്. ആ അതാ എനിക്കും മനസ്സിലാകാത്ത, എന്താ ഏതാന്നും എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. അത് കേട്ട് ഞാൻ കമലയ്ക്കാണ് ആ പാടെ വെപ്രാളം വിഷമം. പിന്നീട് വൈജയന്തി പറഞ്ഞു, ഒന്ന് സൂക്ഷിച്ചോ മനുവിനെ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ദേ ആ അലീനയായിട്ട് കൂടുതൽ അടുക്കാൻ ചാൻസ് ഉണ്ട്. അലീനയുടെ സ്വഭാവം അറിയാലോ, ഉം അവളാള് ശരിയല്ല എന്ന് പറയാണ്. അവൾ മിക്കവാറും മനുവിനെ വളച്ചെടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കമല പറഞ്ഞു, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, മനുവിന് കല്യാണം ആലോചിച്ചോണ്ടിരിക്കുക എന്നുള്ള കാര്യം അറിയാലോ. ആ പിന്നെ സുധീഷങ്ങളുടെ മോളുമായിട്ടുള്ള കല്യാണം എന്നാണെങ്കിലും മനുവിന് അവളെ ഇഷ്ടമാണ്. അവര് ചെറുപ്പത്തിലെ മുതല് ഭയങ്കര കൂട്ടുകാരാണല്ലോ എന്ന് പറയാ. ആ മനസ്സിലായി, രാമപുരത്തുള്ള സുധീഷങ്ങളല്ലേന്ന് ചോദിക്കാണ്. അതെ അതെ, ശിവേട്ടനും ഭയങ്കര കാര്യമാ, അവര് ഭയങ്കര അടുപ്പത്തിലല്ലേ. അല്ല ഇപ്പൊ ആ കുട്ടി എവിടെയാ? അവളിപ്പോ എറണാകുളത്താ, സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അതെന്താണല്ലോ ഉടനെ കാണും. അതുകൊണ്ട് ഇനിയിപ്പോ അലീനയുടെ ഉദ്ദേശം ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാന്ന് പറയണം. ഉം പിന്നെ ഒരു കാര്യം, മനുവിനോട് അധികം അങ്ങോട്ട് അവളുമായിട്ട് അങ്ങോട്ട് അടുപ്പമൊന്നും കാണിക്കണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനു ഇനിയിപ്പോ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, കമലടുത്ത് തന്നെ അത് പറഞ്ഞാൽ മതി എന്ന് പറയാ. ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനുമാണ് മനുഷ്യങ്കറിന്റെ കാർ അങ്ങോട്ട് വരുന്നത്. മനുഷ്യങ്കർ ഇറങ്ങി വരുന്ന കണ്ടപ്പോഴത്തേനും കമല ചോദിച്ചു, അല്ല ഹരി എന്തിയടാന്ന് ചോദിക്കണം. എനിക്കെങ്ങനെ അറിയാം, അവൻ നേരത്തെ ഇറങ്ങി പോന്നായിരുന്നു പറയണ. അല്ല എന്നിട്ട് നീ അവനെ നോക്കി പോയില്ലേ നിൽക്കും. എന്തിന്? ഞാനവനെ എന്തിനാ നോക്കി പോണേ? എടാ നീ അവനും കൂടെ ഇവിടുന്ന് ഒരുമിച്ചല്ലേ പോയത്, അപ്പൊ അവനെ കൂട്ടിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിനക്കല്ലായിരുന്നെന്ന് ചോദിക്കണം. പിന്നെ എനിക്കതല്ല പണിയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമൽ പറഞ്ഞു, എടാ അവൻ നിന്റെ അനുജനല്ലേന്ന് ചോദിക്കും. അനുജനാന്ന് പറഞ്ഞുകൊണ്ട് അവൻ എന്ത് കൊള്ളരുതായ്മകളും ചെയ്താലും ഞാനതെല്ലാം കണ്ടും കേട്ടും നിൽക്കണമെന്നാണ് പറയണേ. അമ്മ എന്തറിഞ്ഞിട്ടാ പറയുന്നത്? അമ്മയ്ക്ക് വല്ലതും അറിയാ അറിയാ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ. ഉം നീ എന്നോട് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അമ്മ അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അതൊക്കെ അറിയണോന്ന് പറയണ. എന്ത് കാര്യങ്ങള്? ആ എന്ത് കാര്യങ്ങളെന്ന് എനിക്ക് പറയാൻ തന്നെ നാണക്കേടാന്ന് പറയണ. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ അവൻ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ. അത് കേട്ടപ്പോ കമൽ പറഞ്ഞു, ഓ ഹ അപ്പുറത്തെ ആ വേലക്കാരുടെ കൂടെ അതായിരിക്കുമല്ലേ ഉം അലീലെന്ന് പറയുന്നോള് കാരണമല്ലേ? ഓ അപ്പൊ അത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലേ എന്ന് ചോദിക്കാണ്. അപ്പം ആന്റി ഇതൊക്കെ വിളിച്ച് പറഞ്ഞു കാണുമല്ലേ എന്ന് ചോദിക്കാം. ദേ മനു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനാരാ നിന്റെ അനുജല്ലല്ലേ? അപ്പൊ നീ എന്താ അവനോടൊപ്പം നിൽക്കാതെ ആ ജോലിക്കാരുടെ കൂടെ നിൽക്കുന്നേ? നിനക്ക് നാണമില്ലേ മനു എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പത്തേനും മനുവിന് ദേഷ്യം വന്നു. അമ്മ എന്താ അമ്മയെ പറയണേന്ന് ചോദിക്കുക. ഞാനൊരു കാര്യം പറയാമേ, അതെ അവന്റെ പോക്ക് ശരിയല്ല എന്ന് പറയണ. അവന്റെ പോക്ക് ശരിയല്ല എന്ന് കണ്ടിട്ട് അവനെ ഉപദേശിച്ച് നേരെയാക്കാനുള്ളതിന് പകരം അമ്മ എന്താ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണോ? അവൻ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും അവന്റെ ചേട്ടാണല്ലോ എന്ന് കരുതിയിട്ട് ഞാനതെല്ലാം ക്ഷമിക്കണമല്ലേ? എന്നെ അതിനൊന്നും കിട്ടത്തില്ല എന്ന് പറയണ. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അവിടേക്ക് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേങ്കിൽ ആ പെണ്ണുമായിട്ട് എനിക്കാണ് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ തല തൊലി ഉരിഞ്ഞു പോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനു പറഞ്ഞു, അതിന് അമ്മ എന്തിനാ അമ്മയുടെ തൊലി ഉരിക്കണേന്ന് ചോദിക്കാ. അതിന് മാത്രമൊന്നും ഞാൻ ചെയ്തില്ല എന്ന് പറയണ. തെറ്റ് ചെയ്യാത്തൊരു പാവം പെൺകുട്ടി, അതിനെ ഇങ്ങനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല എല്ലാരും കൂടെ ചേർന്നിട്ടെന്ന് പറയാ. എടാ നിന്റെ അനുജനാ അവന് ഹരിശങ്കർ, അവന് വേണ്ടി നീ പറയുന്നതിന് പകരം എങ്ങോ കടന്നൊരു പെണ്ണ്, അവൾ എന്താ ഏതാന്നൊക്കെ ആര് കണ്ടു, എന്നിട്ട് അവൾക്ക് വേണ്ടി വാദിക്കാൻ വരുന്നോ? ഓ ഇപ്പൊ അമ്മയുടെ ആവശ്യം എന്തായിരുന്നു, ആഗ്രഹം എന്തായിരുന്നു? അവള് തെറ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് അവളെ അങ്ങോട്ട് കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണമായിരുന്നു. അങ്ങനെയാണ് അമ്മയ്ക്ക് സന്തോഷമല്ലേ? ഒരുമാതിരി സ്വഭാവം കാണിക്കില്ല അമ്മേ. അമ്മ ഇത് എന്ത് കണ്ടിച്ച കണ്ടിട്ടാ കിടന്ന് അഹങ്കരിക്കുന്നേ? നാണമില്ലേ അമ്മേ? ഏ ഒന്നുമല്ലേലും ഇത്ര പ്രായത്തിൻ്റെതായ പക്വതയും കാര്യങ്ങളൊക്കെ കാണിക്കും. കുറച്ച് പണമൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ തരംതിരിച്ച് കാണി കാണാൻ ശ്രമിക്കരുത്, അത് അമ്മയ്ക്ക് നല്ലതിനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വന്നെല്ലാം പറയാണ്. ഈ സമയത്ത് ഉം കമൽ പറഞ്ഞു, എടാ നീ അവനെ വിളിച്ചെങ്കിലും നോക്ക്, അവൻ എവിടെ എന്തായെന്ന് അറിയാലോ എന്ന് പറയണം. അല്ല അവൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, അമ്മ കള്ളത്തരം പറയില്ലെന്ന് പറയാ. പിന്നെ അവൻ ഇങ്ങോട്ട് വന്നില്ലെന്നും പറയാണ്. പിന്നീട് മനു വിളിച്ച ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന് പറയാണ്. എങ്ങനെ സ്വിച്ച് ഓഫ് ആവാതിരിക്കും, നീ അതുപോലെയൊക്കെ ആയിരിക്കും അവനോട് ചെയ്തേന്ന് പറയാണ്. പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ, അവനിട്ട് നാളിനോടെ കൊടുക്കേണ്ടതായിരുന്നു, കുറത്ത് വെച്ചാൽ കുറഞ്ഞു പോയെന്ന് തോന്നേ എന്നും പറയും. മനുശങ്കറാണ് കയറി പോകാൻ തുടങ്ങുമ്പത്തിനും കമല ചോദിച്ചു, എടാ ഇതിന് മാത്രം നീ എന്തിനാടാ അവനെ കുറ്റപ്പെടുത്തുന്നേ, എന്നിട്ട് അവളെ കയറ്റി തലയിലേക്ക് വെക്കുന്നേ, അതിന് അവൾ നിന്റെ ആരാന്ന് ചോദിക്കുകയാണ്. നീ എന്താ അവളെ കെട്ടാൻ പോകണമെന്ന് ചോദിക്കുക. ഉം ചിലപ്പോ വേണ്ടി വന്നാൽ അതും ചെയ്യും, ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് കെട്ടണം തോന്നി ഞാൻ കെട്ടൂന്ന് പറയണം. ഇത് കേട്ടപ്പോ കമലയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതെ വിളറി വെളുത്തു. മനു അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കമല പറഞ്ഞു, എടാ അവനെ ഒന്ന് വിളിക്കടാ, അവനെ എലേ പോയെന്ന് അറിയില്ലോ എന്ന് പറയണം. ദേ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അവനെക്കുറിച്ച് ഓർത്തിട്ട് അമ്മ വേവലാതിപ്പെടണ്ട, അവൻ ആ മഹാറാണി ബാറിൽ എവിടെയെങ്കിലും പോയി രണ്ടെണ്ണം അടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. എടാ മഹാഭാവി, എന്റെ മോനെ കുറിച്ച് നീ അനാവശ്യം പറയുന്നോ? എന്റെ മോൻ അത്തരക്കാരനല്ലെന്ന് പറയാം. ഹും അത്തരക്കാരനല്ല പോലും. അമ്മയ്ക്ക് അമ്മയുടെ മോനെക്കുറിച്ച് അറി മോനെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണ. എടാ നീ എന്തൊക്കെയാടാ പറയണേ? ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. എന്റെ അമ്മേ, അമ്മ വിചാരിച്ചെന്താ അവൻ പച്ചവെള്ളം മാത്രം ചവച്ചരച്ച് വിഴുങ്ങുന്നവനാന്നോ? അതൊക്കെ വെറും തോന്നല് മാത്രാ. അമ്മയ്ക്ക് അമ്മയുടെ മോനെ മനസ്സിലായിട്ടില്ല, അതാ കാര്യം എന്ന് പറഞ്ഞിട്ട് മനു അങ്ങോട്ട് കയറി പോവാണ്. കമലി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ബബിത ഫോണിലൊക്കെ നോക്കി സിറ്റൗട്ടിലിരിക്കുമ്പോഴത്തേനും വൈജയന്തി വന്ന് ഇറങ്ങുവാണ്. വൈജയന്തി വന്നിട്ട് ചോദിച്ചു, അവള് പോയോന്ന് ചോദിക്കും. അലീന ഇല്ലാന്ന് പറയണ. ഇല്ലേ, അകത്തുണ്ടെന്ന് പറയണ. അല്ല അവളോട് പോകാനും പറഞ്ഞിട്ട് പണമൊക്കെ തീർത്ത് കൊടുത്താണല്ലോ. ആ എനിക്കറിയത്തില്ല, ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെ ഉണ്ടെന്ന് പറയണ, പോയിട്ടൊന്നുമില്ല. ഏ അല്ല എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, അവളെന്താ അമ്മയെ പോത്തെന്ന് ചോദിക്കണം. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അച്ഛനില്ലേ എവിടെയെന്ന് ചോദിക്കാം. ഉം അച്ഛൻ വന്നപ്പോൾ മുതൽ ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറയണ. ഓഹോ അങ്ങനെയാണോ എന്നൊക്കെ എടുത്തോണ്ട് വൈജയന്തി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും ഡ്രസ്സൊക്കെ അയൺ ചെയ്തോണ്ട് അലീന അവിടെ നിൽക്കുന്നുണ്ട്. അലീനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. എന്നിട്ട് നേരെ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.